നമസ്കാരം. സ്വർണ്ണവില കുതിച്ചുയരുന്നത് കണക്കിലെടുത്ത് പലരും പഴയ സ്വർണം വിൽക്കാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ പലപ്പോഴും പ്രതീക്ഷിച്ച വിലയ്ക്ക് സ്വർണം വിൽക്കാൻ നമുക്ക് സാധിക്കാറില്ല. നിക്ഷേപകർ സ്വർണത്തെ ഒരു സുരക്ഷിത ആസ്തിയായി കണക്കാക്കാറുണ്ട്. കറൻസികളിൽ ചാഞ്ചാട്ടം ഉണ്ടാകുമ്പോൾ സ്വർണ്ണവില പലപ്പോഴും ഉയരും. ഇത് അതിനെ ലാഭകരമായ ഒരു ആസ്തിയാക്കി മാറ്റുന്നുണ്ട്. എന്നിരുന്നാലും സ്വർണ്ണാഭരണങ്ങളെ ലാഭമുള്ള ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് ചില തന്ത്രവും അറിവും അത്യാവശ്യമാണ്. സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന് ലാഭം കൊയ്യുന്നതിന്റെ രഹസ്യം ആരംഭിക്കുന്നത് ശരിയായ വിലയ്ക്ക് അത് വാങ്ങുന്നതിലൂടെയാണ്. സ്വർണ്ണവിലകൾ അസ്ഥിരമായിരിക്കും. ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിലോ ആയിരിക്കും വില മുകളിലേക്കോ താഴേക്കോ ചാഞ്ചാടുന്നത്. ഇത് മുതലടക്കാൻ സ്വർണ്ണവിലയിലെ പ്രവണതകൾ പരിശോധിച്ച വില ഇടിയുമ്പോൾ സ്വർണം വാങ്ങണം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ എല്ലായ്പ്പോഴും ഹോൾമാർക്കിംഗ് പരിശോധിക്കുക. സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്ന മാർഗമാണിത്. സ്വർണ്ണ പരിശുദ്ധി കാരറ്റിലാണ് അളക്കുന്നത്. 24 കാരറ്റ് എന്നത് ശുദ്ധമായ സ്വർണമാണ്. താഴ്ന്ന കാരറ്റ് ആഭരണങ്ങളിലുള്ളവ, അതായത് 18 കാരറ്റ് പോലുള്ളവ മറ്റ് ലോഹങ്ങളുടെ മിശ്രിതം കൂടി അടങ്ങിയിരിക്കും. ഇത് പുനർവിൽപ്പന മൂല്യത്തെ ബാധിച്ചേക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം വിൽക്കാൻ തയ്യാറാണെങ്കിൽ ആ സ്വർണത്തിന്റെ മൂല്യം മനസ്സിലാക്കേണ്ടത് നിർണായകം തന്നെയാണ്. അതിന്റെ മൂല്യം കണക്കെടുക്കാൻ ഇനി പറയുന്ന ഈ ഒരു ലളിതമായ സമവാക്യം ഉപയോഗിക്കാം. നിലവിലെ വിപണി വില കണ്ടെത്തുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്വർണ്ണവില സാധാരണയായി ഗ്രാമിലാണ് കണക്കാക്കുന്നത്. 24 കാരറ്റ് സ്വർണത്തിന് ഏറ്റവും പുതിയ വില ഗ്രാമിന് 8,749 രൂപയാണ്. 18 കാരറ്റ് സ്വർണത്തിന് വില വരുന്നത് 6,635 രൂപയും 22 കാരറ്റിന് 8,060 രൂപയുമാണ് വരുന്നത്. മൊത്തം മൂല്യം കണക്കാക്കുക എന്നതാണ് അടുത്ത പ്രക്രിയ. നിങ്ങളുടെ ആഭരണങ്ങളുടെ ഭാരം ഗ്രാമിൽ കണക്കാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ 18 കാരറ്റ് സ്വർണ്ണമാലയ്ക്ക് 5 ഗ്രാം ഭാരമുണ്ടെങ്കിൽ അതിന്റെ മൂല്യം ഏകദേശം 5 × 6,635 രൂപയായിരിക്കും. വിൽക്കാൻ സമയമാകുമ്പോൾ പറ്റിയ ജ്വല്ലറി കണ്ടെത്തേണ്ടത് പ്രധാനമാണ്. ലൈസൻസ് ഉള്ള ജ്വല്ലറികളെയും സ്വർണ്ണ ഡീലർമാരെയും നോക്കുക. ഒന്നിലധികം പേരെ സമീപിച്ച് ഓഫറുകൾ താരതമ്യം ചെയ്യുക. വിൽക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആഭരണങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ ആഭരണങ്ങൾ രേഖപ്പെടുത്തുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുക. നഷ്ടപ്പെട്ടാൽ വാങ്ങുന്നയാളുടെ റീഇംബേഴ്സ്മെന്റ് പോളിസി പരിശോധിക്കുക. സ്വർണ്ണാഭരണങ്ങൾ ഒരു നല്ല നിക്ഷേപമാകുമെങ്കിലും അത് എല്ലായ്പ്പോഴും സ്വർണ്ണ നാണയങ്ങളോ ബാറുകളോ പോലെ ലാഭകരമല്ല. ആഭരണങ്ങളിൽ പലപ്പോഴും പണിക്കൂലിയും വേസ്റ്റേജ് ഫീസും എല്ലാം വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ വരുമാനം കുറയ്ക്കുന്നുണ്ട്. കൂടാതെ തേയ്മാനം, പോറൽ തുടങ്ങിയ പുനർവിൽപ്പന മൂല്യം കുറയ്ക്കും. അതുപോലെ തന്നെ ലാഭം പരമാവധി ലഭിക്കാൻ കാലാതീതമായ ഡിസൈനുകളും ഉയർന്ന പരിശുദ്ധിയുമുള്ളവ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ ഒരു നിക്ഷേപമായി വാങ്ങുകയാണെങ്കിലും പണം സമ്പാദിക്കാൻ വിൽക്കുകയാണെങ്കിലും വിപണിയെ മനസ്സിലാക്കുകയും സമഗ്രമായ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. സ്വർണത്തിന്റെ മൂല്യം അറിയുന്നതിലൂടെയും വിശ്വസനീയരായ ജ്വല്ലറി തിരഞ്ഞെടുക്കുന്നതിലൂടെയും ലാഭകരമായ ഒരു ആസ്തിയാക്കി മാറ്റാൻ കഴിയുന്നതാണ്.